ഭൂമി ജീവൻ നിലനിൽക്കുന്നതിനാവശ്യമായ എല്ലാ ചുറ്റുപാടുകളുമുള്ള ഗ്രഹം.
ഭൂമി.
ഭൂമിയുടെ പ്രായം?
ഏതാണ്ട് 4600 ദശലക്ഷ വർഷം.
ഭൂമിയുടെ ഏറ്റവും അടുത്ത വായുമണ്ഡലം?
ട്രോപ്പോസ്ഫിയർ.
ട്രോപ്പോസ്ഫിയറിന് മുകളിലുള്ള വായുമണ്ഡലം?
സ്ട്രാറ്റോസ്ഫിയർ.
ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ ചുറ്റുന്നതിനെ എന്താണ് പറയുന്നത്?
ഭൂഭ്രമണം.
ഭൂമിയുടെ ഏത് ഭാഗത്താണ് എല്ലായ്പ്പോഴും രാത്രിയും പകലും തുല്യമായിട്ടുള്ളത്?
ഭൂമധ്യരേഖയുടെ ഭാഗത്ത്.
ഭൂമിയുടെ ഉപരിതലത്തിന്റെ വലിപ്പം എത്രയാണ്?
ഏതാണ്ട് 500 കോടി സ്ക്വയർ കിലോമീറ്റർ.
ഭൂമിയുടെ ആകെയുള്ള ഉപരിതലത്തിൽ എത്ര ശതമാനം പ്രദേശം വെള്ളം നിറഞ്ഞതാണ്?
71%.
നാലു വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഭൂമിയെ എന്താണ് പറയുന്നത്?
ദ്വീപ്.
ഭൂമിയുടെ ഉദ്ഭവം ഏതിൽ നിന്നാണെന്ന് കണക്കാക്കപ്പെടുന്നു?
വ്യോമപടലങ്ങളിൽ നിന്ന്.
സൂര്യനെ ചുറ്റുന്ന ഭൂമിയുടെ വേഗത എത്ര?
മണിക്കൂറിൽ 105 തൊട്ട് 109 കിലോമീറ്റർ വരെ.
സൂര്യൻ കിഴക്കുദിക്കുന്നതും പടിഞ്ഞാറ് അസ്തമിക്കുന്നതും എന്തുകൊണ്ടാണ്?
ഭൂമി കറങ്ങുന്നതുകൊണ്ട്.
ഭൂമധ്യരേഖയിൽ താഴ്ന്ന മർദ്ദമുള്ളതിനാൽ അവിടെ എന്താണ് സംഭവിക്കുന്നത്?
അത്യുഷ്ണം ഉണ്ടാകുന്നു.
ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചെരിവ് എത്രയാണ്?
23.5 ഡിഗ്രി.
ഭൂമിയിലുള്ള ഈർപ്പം പ്രധാനമായി ഉണ്ടാകുന്നത് എവിടെ നിന്നാണ്?
തടാകങ്ങളിൽ നിന്ന്.
ഭൂമിയിലുള്ള വിവിധ തരം പാറകൾ ഏതെല്ലാമാണ്?
ആഗ്നേയശില, അവസാദശില, കായാന്തരികശില.
ഭൂമിയുടെ ഉപരിതലത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം?
ചാവുകടലിന്റെ തീരം.
ഭൂപടത്തിൽ വർഷപാതം കാണിക്കുന്നതിന് ഉപയോഗിക്കുന്നത് എന്താണ്?
ഹൈസോ ഹൈറ്റ്സ്.
ഭൂമിയുടെ ആകെ വലിപ്പത്തിന്റെ എത്ര ശതമാനം പ്രദേശത്ത് അന്റാർട്ടിക്ക വ്യാപിച്ചിരിക്കുന്നു?
10.5% പ്രദേശത്ത്.
പാതിര സൂര്യൻ കാണപ്പെടുന്നത് എവിടെയാണ്?
ഉത്തര ധ്രുവ പ്രദേശത്തും ദക്ഷിണ ധ്രുവ പ്രദേശത്തും.
ഒരു രാജ്യത്തിന്റെ സ്ഥിരമായ താപനില എന്നാൽ എന്ത്?
കാലാവസ്ഥ.
ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ എവിടെ നിന്ന് എങ്ങോട്ടാണ് കറങ്ങുന്നത്?
പടിഞ്ഞാറുനിന്ന് കിഴക്കോട്ട്.
വർഷത്തിൽ ഒരിക്കലും മഞ്ഞുരുകാത്ത പ്രദേശത്തെ എന്താണ് പറയുന്നത്?
ഹിമപ്രാന്തം.
ഭൂമിയിൽ അതിശീതമായ കാലാവസ്ഥ അനുഭവപ്പെടുന്നത് എവിടെ?
പടിഞ്ഞാറൻ യൂറോപ്പിൽ.
ഭൂമിയുടെ മധ്യഭാഗത്ത് ഒരു വസ്തുവിന്റെ ഭാരം എത്രയായിരിക്കും?
0.
മരുപ്പച്ച കാണുന്നത് എവിടെ?
മരുഭൂമിയിൽ.
ഭൂമിക്കടിയിലേക്ക് ജലം കടത്തിവിടുന്ന താഴ്വരയെ എന്തു പറയുന്നു?
ബ്ലൈൻഡ് താഴ്വര.
ഭൂമിക്കടിയിലേക്ക് ജലം പ്രവഹിക്കുന്നത് നിയന്ത്രിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം ഏതാണ്?
മരം നട്ടുപിടിപ്പിക്കൽ.
ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലേക്ക് വീശുന്ന കാറ്റിന്റെ പേരെന്ത്?
വാണിജ്യവാദം.
ലംബമായി മുകളിലേക്കോ താഴേക്കോ വീശുന്ന കാറ്റ്?
വായുജലപ്രവാഹം.
കാലവർഷക്കാറ്റിന്റെ പേരെന്ത്?
മൺസൂൺ.
കാലാവസ്ഥ മാറുമ്പോൾ ദിശ മാറുന്ന അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടിൽ വീശുന്ന വേഗതയേറിയ കാറ്റിന്റെ പേരെന്താണ്?
Jet stream.
ഭൂചലനം മൂലമുണ്ടാകുന്ന ഇടുങ്ങിയ താഴ്വരയുടെ പേരെന്ത്?
Rift valley.
ഭൂമിയുടെ വ്യാസം എത്ര കിലോമീറ്ററാണ്?
12,756 കിലോമീറ്റർ.
കാലാവസ്ഥാ ശാസ്ത്രത്തിന് പറയുന്ന പേര്?
ക്ലൈമറ്റോളജി.
ഭൂമിയുടെ 6% ഭാഗത്ത് നിറഞ്ഞിരിക്കുകയും 40% ഭാഗത്തിന് സംരക്ഷണം നൽകുകയും ചെയ്യുന്നത് എന്താണ്?
ഉഷ്ണമേഖലാ വനം.
ഭൂമിയിൽ നിന്ന് 90 ഡിഗ്രി കോണിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമുടികളും ചുണ്ണാമ്പ് കല്ല് കുന്നുകളും ഉള്ളത് ഏത് രാജ്യത്താണ്?
ചൈന.
മൂന്ന് വശങ്ങളും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഭൂമിയെ എന്തു വിളിക്കുന്നു?
പെനിൻസുല അഥവാ ഉപദ്വീപ്.
ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ട്രോപ്പോസ്ഫിയർ വരെയുള്ള അകലം എത്രയാണ്?
11 കിലോമീറ്ററിനുള്ളിൽ.
ട്രോപ്പോസ്ഫിയർ മുതൽ സ്ട്രാറ്റോസ്ഫിയർ വരെയുള്ള അകലം എത്ര?
11 മുതൽ 48 കിലോമീറ്റർ വരെ.
ഗൾഫ് എന്നാൽ എന്ത്?
അഗാധമായ ഉൾക്കടൽ.
ഉത്തരധ്രുവം ഏത് സമുദ്രത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു?
ആർട്ടിക് സമുദ്രത്താൽ.
തടാകങ്ങൾ നികത്തപ്പെട്ടുണ്ടാകുന്ന സമതലത്തിന്റെ പേരെന്ത്?
ലക്യുസ്ട്രെയിൻ.
മലമടക്ക് ഉണ്ടാകുന്നതെങ്ങനെ?
ഉയർന്ന മർദ്ദത്താൽ.
സ്ഥലങ്ങൾ തമ്മിൽ സമയവ്യത്യാസം ഉണ്ടാകുന്നതിന് കാരണമെന്താണ്?
അക്ഷാംശരേഖ.
ചെളിയും മണലും തുല്യമായി അടങ്ങിയിരിക്കുന്ന മണ്ണിന്റെ പേരെന്ത്?
കളിമണ്ണ്.
കിഴുക്കാം തൂക്കായ പർവ്വത ശിഖരത്തിന് പറയുന്ന പേര്?
ക്ലിഫ്.
മഞ്ഞുമൂടിയ ഭൂഖണ്ഡ പ്രദേശത്തിന് പറയുന്ന പേര്?
Ice sheet.
മനുഷ്യൻ ജീവിക്കുന്ന ഭൂമിയുടെ കട്ടിയുള്ള ഉപരിതലത്തിന്റെ പേര്?
ലിത്തോസ്ഫിയർ അഥവാ ശിലാമണ്ഡലം.
ഏത് പ്രദേശത്തെ സമുദ്രജലത്തിനാണ് ഉപ്പുരസം കൂടുതലുള്ളത്?
വരണ്ട പ്രദേശത്തെ.
ഉത്തരധ്രുവ പ്രദേശത്തിന്റെ അക്ഷാംശം എത്ര?
66.5 ഡിഗ്രി വടക്ക്.
ദക്ഷിണ ധ്രുവത്തിന്റെ അക്ഷാംശം?
90 ഡിഗ്രി.
പിരമിഡ് കൊടുമുടിയുടെ ഒരു ഉദാഹരണം?
ആൽപ്സിലെ മാറ്റേൻ ഹോൺ.
കാറ്റിന്റെ പ്രവേഗം എന്തിനോട് ബന്ധപ്പെട്ടതാണ്?
ഭൂഭ്രമണത്തോട്.
സമുദ്രനിരപ്പിൽ നിന്നുള്ള ഭൂമിയുടെ ഉയരം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്?
ഫീറ്റ് അല്ലെങ്കിൽ മീറ്റർ.
അഗ്നിപർവ്വതത്തിൽ നിന്ന് എപ്പോഴും പുറത്തേക്ക് വരുന്ന പ്രകാശത്തിന്റെ പേര്?
സ്ട്രോംബൊളി.
ഒരു പ്രദേശത്തെ കാലാവസ്ഥ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകം ഏതാണ്?
അക്ഷാംശരേഖ.
ഭൂമധ്യരേഖയ്ക്ക് ചുറ്റുമുള്ള കാറ്റില്ലാത്ത ശാന്തമായ സമുദ്രഭാഗത്തിന്റെ പേര്?
ഡോൾഡ്രംസ്.
സൂര്യനിൽ നിന്ന് ഭൂമിക്ക് കിട്ടുന്ന കൂടുതൽ ഊർജം ഏത് രൂപത്തിലാണ്?
വികിരണരശ്മികളുടെ രൂപത്തിൽ.
ഏറ്റവും കൂടുതൽ നാശം വിതറുന്ന ഭൂമികുലുക്കത്തിന്റെ പേര്?
ടെക്ടോണിക്.
ഭൂമികുലുക്കത്തിന്റെ ചലനം വേഗത്തിൽ നീങ്ങുന്നത് എന്തിലാണ്?
ഉറപ്പുള്ള പാറയിൽ.
സമുദ്രത്തിന്റെ അടിത്തട്ടിൽ കാണുന്ന ഒരുതരം വലിയ പാറ ഏത്?
ബസാൾട്ട് അഥവാ കൃഷ്ണശില.
സമുദ്രജലത്തിന്റെ തുടർച്ചയായ ഒഴുക്കിനെ എന്തു വിളിക്കുന്നു?
കറന്റ് അഥവാ ജലപ്രവാഹം.
എസ്കിമോ വർഗ്ഗക്കാരുടെ മഞ്ഞുകൊണ്ട് നിർമ്മിച്ച വീടിന്റെ പേരെന്ത്?
ഇഗ്ലു.
രസതന്ത്രപരമായും ജീവശാസ്ത്രപരമായും മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന് ആവശ്യമായതെന്താണ്?
മണ്ണിന്റെ ഈർപ്പം.
വായുവിലെ ഈർപ്പത്തിന്റെ പേര്?
ആർദ്രത.
തണുപ്പുള്ള വായുവിനാൽ ചൂടുള്ള വായു ചുറ്റപ്പെട്ടാൽ എന്തുണ്ടാകുന്നു?
ചുഴലിക്കാറ്റ്.
ഭൂമധ്യരേഖയ്ക്കടുത്ത് വർഷപാതമുണ്ടാകുന്നത് എപ്പോൾ?
എല്ലായ്പ്പോഴും.
ഭൂമധ്യരേഖയിലെ അക്ഷാംശം 0 ഡിഗ്രി ആയിരിക്കുമ്പോൾ ഉത്തരധ്രുവത്തിലെ അക്ഷാംശം എത്രയായിരിക്കും?
90 ഡിഗ്രി.
ഭൂമിയെ അർദ്ധഗോളങ്ങളായി വിഭജിക്കുന്ന സമാന്തരരേഖ?
ഭൂമധ്യരേഖ.
ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞ് ഉരുകുന്നതിനാൽ എന്തു സംഭവിക്കുന്നു?
സമുദ്രങ്ങളിലെ ജലനിരപ്പ് ഉയരുന്നു.
ഇന്ത്യയിലെ ഏത് പർവ്വതങ്ങളാണ് അവ?